എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മാലിന്യമുക്തം നവകേരളം, വലിച്ചെറിയൽ മുക്തവാരാചരണം, നിലമ്പൂർ പാട്ടുത്സവം എന്നിവയോടനുബന്ധിച്ച് നിലമ്പൂർ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവ അടക്കം ഇരുപതോളം സ്ഥാപനങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയത്.
ഇതൊക്കെ
അത് മാറ്റി
നായ്ക്കളോട് മനുഷ്യരോട്
സാർ അന്ന് പറഞ്ഞ സാർ ഒരു പാവം പിള്ളേർ അതിനെ കൊടുക്കാൻ
നിങ്ങളാണ് ഈ നായ്ക്കളൊക്കെ വളർത്തുന്ന ആൾക്കാരല്ലേ?
അത്
കംപ്ലീറ്റ് ഭക്ഷണം കൊടുത്താണ്ട്
അതിന് പ്രത്യേകം അത് പാവാന് കണ്ണാന്നില്ല എവിടെ എവിടെയും
K S R T സിയിലൊക്കെ ആളുകൾ അല്ലെങ്കിൽ തന്നെ പരാതി പറഞ്ഞു.
തലേ ദിവസം പാകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതും കേടായതുമായ ഭക്ഷണങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി. നഗരസഭ clean city manager K C Rajeev, senior public health inspector B Anilkumar, public health inspector grade K Vinod, public health ഇൻസ്പെക്ടർമാരായ K P Dindo, C Ratheesh, ഡ്രൈവർമാരായ വിജീഷ്, ബൈജു, sanitation വർക്കർമാരായ ശശികുമാർ, രാജേഷ് കുമാർ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ആളുകൾ നഗരിയിൽ എത്തിച്ചേരുമെന്നതിനാൽ തുടർന്നും പരിശോധന ഉണ്ടാകുമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് ജി സുനിൽകുമാർ അറിയിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.